എന്താ വെള്ളം? ശുദ്ധവെള്ളം, കുടിക്കാൻ വെള്ളം. kinnikkuzhi.
പ്രസിദ്ധമായ ആഴിമല ക്ഷേത്രത്തിനടുത്താണ് കിണ്ണിക്കുഴി. ക്ഷേത്രത്തിൽ നിന്ന് 30 മീറ്റർ മാറിയാണ് കിണ്ണിക്കുഴി.
ഇതിൽ 24 മണിക്കൂറും വെള്ളം ഉണ്ടാവും.
ഇവിടെ ധാരാളം പേർ വന്ന് കുളിക്കുന്നുണ്ട്, കുടിക്കാനും ചിലർ ഉപയോഗിക്കുന്നുണ്ട്.
പണ്ട് ഇവിടെ നിന്നാണ് ആ ക്ഷേത്രത്തിൽ പൊങ്കാലയ്ക്ക് വെള്ളം
പണ്ട് ക്ഷേത്രത്തിൽ പൂജയ്ക്കും പൊങ്കാലയ്ക്കും വേണ്ടി ഇവിടെ നിന്നാണ് വെള്ളം ശേഖരിച്ചിരുന്നത്.
നോക്കി.
കാലമായാലും ശരി, കിണ്ണിക്കുഴിയിലെ വെള്ളം വറ്റാറില്ല. നല്ല ശുദ്ധമായ തെളിഞ്ഞ ഉപ്പുരസമില്ലാത്ത വെള്ളം എപ്പോഴും ഒഴുകിക്കൊണ്ടേയിരിക്കും. ക്ഷേത്രത്തിന് വലതുവശത്തായിട്ടാണ്
ആഴിമല ക്ഷേത്രം. അവിടെ നിന്ന് ഇതുവഴി കിണ്ണിക്കുഴിയിലേക്ക് വരണം.
നിർദ്ദിഷ്ട വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് വരുന്നത്.
മാർക്ക്.
അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടരുന്നുണ്ട്.
ഇതാണ് കിണ്ണിക്കുഴിയിലെ വെള്ളം. വളരെ ശുദ്ധമാണ്. ഇതിൽ ഉപ്പ് കലർന്നിട്ടില്ല. ഇവിടെയുള്ള ആൾക്കാർ ഇത് കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഇതാ ഈ രണ്ട് പാറയുടെ ഇടയിൽ കൂടിയാണ് വെള്ളം വരുന്നത്. പക്ഷേ ഇതെവിടെ നിന്നാണ് വെള്ളം വരുന്നതെന്നുള്ളതൊന്നും ആർക്കും അറിയില്ല.